മറയും പുരമുറയുമുള്ളിടത്തേക്കാ എല്ലാരും ഈ മീനാക്ഷി പിള്ളയെ വിളിക്കുന്നത്. കാര്യക്കാരനേമ മാത്രമാണ് ഇങ്ങനെ വെളിമ്പറമ്പിലേക്ക് വിളിച്ച് മീനാക്ഷിയോട് സംസാരിക്കുന്നത്.
നിന്നോട് ശൃംഗരിക്കാൻ വേണ്ടിയല്ല ഞാൻ നിന്നെ വിളിപ്പിക്കുന്നതെന്ന് നിനക്കും മറ്റുള്ളവർക്കും ബോധ്യം വരാൻ വേണ്ടിയാണത്. മനസ്സിലായോ?
അടിയനത് പണ്ടേ മനസ്സിലായതാണല്ലോ. പെണ്ണിന്റെ മനസ്സറിയാത്തൊരു കാര്യക്കാർ. പറഞ്ഞാട്ടെ, അടിയനെ വിളിപ്പിച്ച കാര്യം പറഞ്ഞാട്ടെ.
നീ കുറെ കൂടി സുന്ദരിയായിരിക്കുന്നു മീനാക്ഷി.
മീനാക്ഷി ഇതെത്ര തവണ കേട്ടതാ കാര്യക്കാരനേമാനെ. അടിയന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ചോർത്തിയെടുത്താ പിന്നെ ഈ ശൃംഗാരം കാണാറില്ലല്ലോ.
നിനക്ക് വേണ്ടത് ഇതല്ലേ? എടുത്തോ.
ഇത് വേണ്ടെന്ന് അടിയൻ പറയില്ല, ഇത് വേണം. ഇതിനോടൊപ്പം വേറെയും ചിലത് വേണമെന്നാണ് അടിയന് മോഹം.
എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. ചോദിക്കുന്നതിന് സത്യസന്ധമായി മറുപടി പറയണം.
ദാണ്ടെ വിഷയം മാറ്റിയല്ലോ. ആ, കാര്യക്കാരനേമാൻ ചോദിച്ചാട്ടെ. അടിയൻ അറിയാവുന്ന കാര്യമാണെങ്കിൽ അടിയൻ പറയാം.
അനന്തപുരത്തേക്കുള്ള യാത്രക്കിടയിൽ ഇളയ തമ്പുരാനെ ആക്രമിക്കാനുള്ള പദ്ധതി ആരുടേതായിരുന്നു?
അടിയൻ അറിയില്ല ഏമാനെ.
സത്യമാണോ നീ പറയുന്നത്?
പൊന്നു തമ്പുരാനാണേ, ശ്രീ പത്മനാഭസ്വാമിയാണ് സത്യം. അടിയനൊന്നും അറിഞ്ഞിട്ടില്ല.
നീ പറയുന്നത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കാം.
കാര്യക്കാരൻ ഏമാൻ വിശ്വസിക്കണം. പൊന്നു തമ്പുരാന് നേർക്ക് വാളോങ്ങുന്നവരാരായാലും അവരോട് ഇഷ്ടം കൂടാൻ ഈ മീനാക്ഷി പിള്ളയ്ക്കാവില്ല ഏമാനെ.
ശരി, ഞാൻ നിന്നെ ഒരു ചുമതല ഏൽപ്പിക്കുകയാണ്. ഇക്കാര്യത്തിൽ, ഇളയതമ്പുരാനെ ആക്രമിച്ച കാര്യത്തിൽ എനിക്ക് പോറ്റിമാരെ സംശയമുണ്ട്. നീ അത് അന്വേഷിച്ചറിയണം. മനസ്സിലായോ?
മനസ്സിലായി ഏമാനെ.
വൈകണ്ട.
രാമനാമഠത്തിന്റെ പദ്ധതികളൊക്കെ പാളിപ്പോയല്ലോ കരുവാപ്പോറ്റി.
രണ്ട് യുവാക്കൾ കൊടുങ്കാറ്റ് പോലെ വന്നു എന്നാണ് രാമനാമഠത്തിന്റെ പടയാളികൾ പറഞ്ഞത്. മുമ്പെങ്ങും അവരെ കണ്ടിട്ടുമില്ലത്രേ.
തമ്പുരാന് നമ്മളെക്കുറിച്ച് വല്ല സംശയവും ജനിച്ചിട്ടുണ്ടാവോ?
ഏയ്, അതിന് സാധ്യതയില്ല. ആര് ചെയ്തു എന്നതിനെക്കുറിച്ച് തമ്പുരാൻ ആശയക്കുഴപ്പമുണ്ടാവാം. പക്ഷേ നമ്മുടെ നേർക്ക് സംശയം ഉണ്ടാവില്ല.
പിള്ളമാരെ സംശയിക്കുമോ തമ്പുരാൻ?
എന്തിന്? പിള്ളമാർക്ക് തമ്പുരാനോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ലല്ലോ.
പിള്ളമാർക്കെന്നല്ല, നമുക്കും തമ്പുരാനോട് വിരോധമൊന്നുമില്ലല്ലോ.
അതും ശരിയാണ്. എന്തായാലും നമ്മുടെ ഒരു ഉദ്യമം പരാജയപ്പെട്ടു.
അതെ, ഇനി ഇങ്ങനെ ഒരു ഉദ്യമം ഉടനെ പറ്റില്ല. തമ്പുരാന്റെ ആൾക്കാർ എന്തായാലും കരുതിയിരിക്കും, നമ്മൾ പിടിക്കപ്പെടുകയും ചെയ്യും.
അല്ലെങ്കിൽ തന്നെ അത് ശരിയായ വഴിയായിരുന്നില്ല. അപ്പോഴങ്ങനെ ആലോചിച്ചെങ്കിലും പിന്നീട് ചിന്തിച്ചപ്പോ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി.
അത് ശരിയാ. പക്ഷേ ആദിത്യവർമ്മ തമ്പുരാൻ എന്തായാലും ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ ഇടപെടും. അത് നമുക്കൊരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതിനുള്ള പരിഹാരമാണ് നാം ഇപ്പോൾ ചിന്തിക്കേണ്ടത്. എന്താ ചെയ്യാനാവുക? കരുവാപ്പോറ്റിക്ക് എന്തെങ്കിലും ആശയം തോന്നുന്നുണ്ടോ?
ആലോചിക്കണം. ആദിത്യവർമ്മ തമ്പുരാൻ ചെറുപ്പമാണ്. ചെറുപ്പത്തിന്റെ ഉത്സാഹവും എടുത്തുചാട്ടവും ഉണ്ടാവും. എന്തായാലും നമ്മൾ കരുതിയിരിക്കണം. അല്ലാതെ അറ്റകൈ പ്രയോഗങ്ങൾക്കൊന്നും ഇനി ഇടമില്ല.
നോക്കാം. ആദ്യം തമ്പുരാന്റെ നീക്കങ്ങൾ ശ്രദ്ധിക്കാം, എന്നിട്ടാവാം അതിനുള്ള പ്രതിവിധി. എന്തായാലും ആദിത്യവർമ്മ തമ്പുരാന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായേ പറ്റൂ.
നീ മനുഷ്യത്തിലെ സേനാനിയല്ലേ നമ്പ്യാതിരി?
അതെ.
ഈ നേരത്തെന്താ ഇവിടെ ഒളിച്ചും പാത്തും?
ഏയ്, ഞാൻ ഒളിച്ചിട്ടില്ല. തിരുമേനി കാവൽക്കുറുപ്പ് അദ്ദേഹം എന്താ ഇവിടെ?
തിരുമേനി കാവൽക്കുറുപ്പ് പിന്നെ എവിടെയാടാ നിൽക്കേണ്ടത്? വാടാ. എന്താടാ നമ്പ്യാതിരി നിന്റെ പൊക്കണത്തിൽ
പഴന്തുണിയും തിരുത്തുണിയും ആണേ.
ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോടാ. നോക്കട്ടെ, അവന്റെ ഒരു പൊക്കണം. ഭഗവാന്റെ നടക്കി വെച്ച മുതല് കക്കാനാണോടാ പോറ്റി തിരുവടികൾ നിന്നേക്കൂടെ വാഴിച്ചിരിക്കുന്നത്? ശ്രീ പത്മനാഭസ്വാമിയുടെ മുതല് കക്കുന്നവനെ കയ്യോടെ പിടിക്കാൻ പൊന്നു തമ്പുരാൻ ഏൽപ്പിച്ചിട്ടുള്ള കാവലാളാണ് തിരുമേനി കാവൽക്കുറുപ്പ്.
അയ്യോ, കൊല്ലല്ലേ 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 കുറുപ്പന്മാരെ.
മനസ്സിലായോടാ? നടക്ക്. കൊല്ലുന്നില്ല നിന്നെ. കാരണം നിന്നെ ഞാൻ കൊന്നാൽ അതിനും പോറ്റുമാര് നാടുവാടുന്ന തമ്പുരാനെ പഴിക്കും. പോ, കാണാമറയത്ത് പോ. മേലിൽ ക്ഷേത്ര പരിസരത്തുനിന്നല്ല ഈ ദേശത്തെങ്കിലും കണ്ടേക്കരുത്, കേട്ടോടാ?
അയ്യോ.
ഭഗവാനെ ശ്രീ പത്മനാഭ, അവിടത്തെ മുതല് ഇവർക്കൊക്കെ എങ്ങനെ മനസ്സ് വരുന്നു?
ശ്രീ പത്മനാഭ, കനകം കണ്ട് കണ്ണു മഞ്ഞളിച്ച് കർത്തവ്യം മറക്കുന്ന പൈതങ്ങളോട് അവിടുന്ന് പൊറുക്കണേ ഭഗവാനെ. അവരുടെ തെറ്റുകൾ അവർക്കറിയാറാക്കി കൊടുക്കണേ ശ്രീ പത്മനാഭ.
ദേവി ശ്രദ്ധിച്ചുവോ? അവിടെ കളവ് നടത്തിയയാളും കളവ് കണ്ടുപിടിച്ചയാളും ഒരേ കർമ്മത്തിന് നിയോഗിക്കപ്പെട്ടവരാണ്. നമ്മുടെ ആലയത്തിന്റെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും നിയോഗിക്കപ്പെട്ടവർ.
ശരിയാണ് പ്രഭു. പക്ഷേ അവർ രണ്ടുപേരും വിഭിന്ന പ്രകൃതക്കാരാണല്ലോ. ഒരാൾ തന്റെ കർമ്മത്തിലും ഭഗവാനിലും വിട്ടുവീഴ്ചയില്ലാത്ത നിഷ്ഠയും വിശ്വാസവും വച്ചു പുലർത്തുന്ന സാത്വികൻ. അപരനാകട്ടെ തൃഷ്ണാർത്ഥമായ ലൗകിക ജീവിതത്തിനു വേണ്ടി ഭക്തിവിശ്വാസങ്ങളുടെ മേൽമറയിട്ട് ജീവിക്കുന്ന സ്വാർത്ഥൻ.
ശരിയാണ് ദേവി, ഇത് കലിയുഗമല്ലേ? അതിന്റെ സ്വഭാവം ഇതാണ്. ഫലകാംക്ഷയില്ലാതെ കർമ്മമനുഷ്ഠിക്കുക എന്നതാണ് വിശിഷ്ടമായ ലോകോക്തി. എന്നാൽ കർമ്മമില്ലാതെ ഫലം നേടുക എന്നതാണ് കലിയുഗത്തിന്റെ മനോഭാവം. നമ്മുടെ ആലയത്തിൽ കളവ് നടത്തിയ മനുഷ്യനും ആ പൊതുസ്വഭാവത്തിന്റെ ഭാഗമാണ്, കലിയുഗത്തിന്റെ സന്താനം.
എങ്കിൽ ഭഗവാനെ, അതിനു വിരുദ്ധമായാണല്ലോ അപരൻ പ്രവർത്തിച്ചത്. അതിന് കാരണമെന്താണ്?
നോക്കു ദേവി, സാമാന്യമെന്നും വിശേഷമെന്നും നമുക്ക് മനുഷ്യപ്രവൃത്തികളെ വേർതിരിക്കാനാവൂ. സമൂഹത്തിന്റെയും പ്രകൃതിയുടെയും പൊതുവായ വിശേഷതകൾക്ക് വഴങ്ങി സ്വയം അറിയാതെ മുന്നോട്ടു പോകുന്നവരാണ് സാമാന്യജനം. അവരിൽ നിന്നും വ്യത്യസ്തമായി വിശേഷ ബുദ്ധിയോടെയും സവിശേഷമായ മനോവികാരങ്ങളോടെയും ജീവിതനിഷ്ഠകൾ അനുഷ്ഠിക്കുന്നവരെ വിശേഷ പ്രകൃതിയായി നമുക്ക് നിർവചിക്കാം. ഭവതി സൂചിപ്പിച്ച രണ്ടാമത്തെയാൾ ഈ പറഞ്ഞ വിശേഷ പ്രകൃതിയുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് തന്റെ കർമ്മത്തിൽ ഇത്രയേറെ നിഷ്ഠ പുലർത്തുന്നത്.
അവിടുത്തെ ധർമാനുശാസനങ്ങൾ എത്രയോ വിശിഷ്ടമാണ് പ്രഭു. പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് ആ ധർമാനുശാസനത്താലാണല്ലോ.
അതേ ദേവി, നാം എല്ലാത്തിനും ആധാരമാണ്. നാം തന്നെയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും സംഹരിക്കുന്നതും എല്ലാം എല്ലാം.
കഴിഞ്ഞ രാത്രിയിൽ ആരൊക്കെയായിരുന്നു ക്ഷേത്രകാവലിന്?
ഞങ്ങൾ 6 പേരായിരുന്നു.
രാത്രി കാവൽ ജോലി ഇല്ലാത്ത നിങ്ങളിൽ ആരെങ്കിലും രാത്രി ഇവിടെ വന്നിരുന്നോ? ചോദിച്ചതിന് മറുപടി പറയൂ. ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ?
വന്നിരുന്നു.
ആര്?
അയ്യപ്പൻ.
അയ്യപ്പനോ? പ്രസ്തുത ദിവസം ജോലിക്ക് നിയോഗിക്കാത്ത അയ്യപ്പൻ എന്തിനമ്പലത്തിൽ വന്നു? ചുറ്റമ്പലത്തിൽ വന്നു?
അത്
അത്
പറയൂ, പറയാൻ.
നിർത്തുക. തിരുമേനി കാവൽക്കുറുപ്പ് എപ്പോഴാണ് ഊരാൺമക്കാരുടെ സഭയിൽ അംഗമായത്?
കരുവാപ്പോറ്റി തിരുവടികൾ എന്താണാവോ അങ്ങനെ പറയുന്നത്?
അല്ല, ഊരാൺമക്കാർ നിയോഗിച്ചിട്ടുള്ള ക്ഷേത്ര പരിചാരകരുടെ മേൽ നീതി നടത്താനുള്ള അധികാരമെടുക്കുന്നത് കണ്ട് ചോദിച്ചു പോയതാണ്.
നീതി നടത്തുമ്പോ അപരാധം ചെയ്തയാളെ നിയോഗിച്ചത് ഊരാൺമക്കാരാണെന്ന് നോക്കേണ്ടതുണ്ടോ പോറ്റി തിരുവടികളെ?
വേണം. കാവൽക്കുറുപ്പ് കാവൽപ്പണി നോക്കിയാൽ മതിയാകും. കാവൽ പടയാളികളുടെ കാര്യവിചാരം നടത്തേണ്ടതില്ല. മനുഷ്യങ്ങളെല്ലാം പോയി കാര്യങ്ങൾ നോക്കുക. തിരുമേനി കാവൽക്കുറുപ്പേ, നിങ്ങൾ വെറും കാവൽക്കുറുപ്പാണ്. ക്ഷേത്രാധികാരങ്ങളിൽ കൈവയ്ക്കാൻ അധികാരമില്ലാത്ത വെറും കുറുപ്പ്. ഈ മതിലകത്തൊരു കുറ്റം നടന്നാൽ അതിലെ കുറ്റവാളികളെ പിടിച്ച് വാര്യം പോറ്റിമാരുടെയോ മറ്റ് സഭാംഗങ്ങളുടെയും മുമ്പിൽ എത്തിക്കുക. വിചാരണയും ശിക്ഷയുമൊക്കെ ഞങ്ങൾ നടപ്പാക്കും. രാജ്യം വാഴുന്ന പൊന്നു തമ്പുരാന് പോലും ഇവിടെ ശിക്ഷ നടപ്പാക്കാൻ അധികാരമില്ല. ക്ഷേത്രകാര്യങ്ങളിൽ പരമാധികാരം പോറ്റിമാർക്കാണെന്ന് കാവൽക്കുറുപ്പ് മനസ്സിൽ വെച്ചോളുക.
ബ്രഹ്മഹത്യാ പാപം തലയിൽ വീഴണ്ടെന്ന് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ അധമം പോറ്റിയുടെ തലയർത്തേനെ. ശ്രീ പത്മനാഭ,
കാവൽക്കുറുപ്പദ്യം എന്താ ആകെ വിഷമിച്ച്?
സത്യത്തിനും നീതിക്കും വിലയില്ലാതെ വരുമ്പോ ഈശ്വര വിശ്വാസികൾക്ക് നിലയില്ലാതെ വരും. അങ്ങനെ ഒരു നിലയില്ലാ കയത്തിലാണ് ഞാൻ.
അത്രയ്ക്കങ്ങ് നിരാശനാവാൻ കുറുപ്പദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു?
സംഭവിച്ചതൊക്കെ ഈ നല്ലതിനാണെന്ന് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞ സാരോപദേശത്തിൽ വിശ്വസിച്ചിരുന്നവനാണ് ഞാൻ. പക്ഷേ ഇന്നിവിടെ സംഭവിച്ചതിനെക്കുറിച്ച് അങ്ങനെ വിശ്വസിക്കാൻ എനിക്കാവുന്നില്ല.
സംഭവിച്ചതെന്താണെന്ന് കുറുപ്പദ്യം ഇനിയും പറഞ്ഞില്ല.
എന്തിനു പറയുന്നു കരണത്താക്കുറുപ്പേ, വേലി തന്നെ വിളവ് തിന്നുന്ന വേളയിൽ ഭഗവാന്റെ ദേവാലയത്തിലാണെങ്കിൽ പോലും നമുക്ക് സ്വസ്ഥമായി ജോലി ചെയ്യാൻ കഴിയുമോ?
അപ്പോ വിഷയം പോറ്റിമാരാണ് അല്ലേ കുറുപ്പദ്ദേഹം?
ഇവിടെ ഇപ്പോൾ തെറ്റിനല്ല ശിക്ഷ, തെറ്റ് കണ്ടുപിടിക്കുന്നതിനാണ്. ഭഗവാന്റെ സന്നിധിയിൽ നിന്നും മോഷണം നടത്താം, അത് തെറ്റല്ല. പക്ഷെ അത് കണ്ടുപിടിച്ച് ചോദ്യം ചെയ്യുന്നത് തെറ്റാണ് പോലും. കലികാലമെന്നല്ലാതെ എന്തു പറയാൻ. ഭഗവാന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ എന്നൊരു അഭിമാനമുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തോടെ അതും നഷ്ടമായി.
കുറുപ്പദ്യം അങ്ങനെ അങ്ങ് നിരാശനാവരുത്. പോറ്റിമാര് തെറ്റ് ചെയ്താലും അതിനെക്കുറിച്ച് പറയാനും പരാതിപ്പെടാനും നമുക്ക് മറ്റൊരു അഭയസ്ഥാനമുണ്ടല്ലോ.
അതെ, ക്ഷേത്രകാര്യത്തിൽ വരുന്ന ഏത് വീഴ്ചയെക്കുറിച്ചും പരാതിപ്പെടാൻ നമുക്കിപ്പോൾ ഒരാളുണ്ടല്ലോ, യുവരാജാവായ ആദിത്യവർമ്മ തമ്പുരാൻ. കുറുപ്പദ്ദേഹം തമ്പുരാനെ കണ്ടിട്ടൊന്ന് പറയൂ.
അതാണിനി ഒരേ ഒരു ആശ്രയം. തമ്പുരാനോട് പറയാം. തമ്പുരാൻ കൂടി കൈവിട്ടാൽ പിന്നെ ഈ ക്ഷേത്ര താക്കോൽ കൂട്ടം ചുമക്കാൻ തിരുമേനി കാവൽക്കുറുപ്പ് ഇവിടെ ഉണ്ടാവില്ല. ശ്രീ പത്മനാഭ, ഇതവിടത്തോടുള്ള നിന്നയല്ലെന്നറിയണേ. അവിടത്തോടുള്ള നിറഞ്ഞ ഭക്തി കൊണ്ടാണ് അടിയൻ ഇങ്ങനെ പറയുന്നത്.
എന്തായാലും കുറുപ്പദ്ദേഹം ഇളയ തമ്പുരാനെ മുഖം കാണിച്ച് എല്ലാം പറയണം.
സമ്പത്തിന്റെ പേരിലും സ്ഥാനമാനങ്ങളുടെ പേരിലും അഹങ്കരിക്കുന്നത് ദൈവനിഷേധമാണ്. ഈ ശരീരം വെണ്ണീറാണെന്ന് ചിന്തിച്ചാൽ ആ അഹന്ത അസ്തമിക്കും.